PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ടുള്ള ക്ലാസ് ആണ് കേട്ടോ എടുക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് കൃത്യമായിട്ടുള്ള സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. 200 ഡേ ചലഞ്ച് ആണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇത് ഏകദേശം 66-ാമത്തെ വീഡിയോ ആണ്. അപ്പൊ ഇത്രയും വീഡിയോസ് ഓൾറെഡി നമ്മൾ കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞു. അപ്പൊ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥി തീർച്ചയായിട്ടും വീഡിയോസ് ഫോളോ ചെയ്ത് പോകുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതായിരിക്കും കേട്ടോ. ഇതുവരെ ചെയ്തിട്ടുള്ള മുഴുവൻ വീഡിയോസും പ്ലേലിസ്റ്റ് ആക്കി ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് പ്ലേലിസ്റ്റിൽ പോയി കണ്ടു നോക്കാവുന്നതാണ്. ആദ്യമായിട്ടാണ് PSC Crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക്, അസിസ്റ്റന്റ് സെയിൽസ്മാനിനും ഏതൊരു PSC പരീക്ഷയ്ക്ക് പഠിക്കുന്ന കൂട്ടുകാരിലേക്കും ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മൾ പൊതുവിജ്ഞാനം ഓൾറെഡി എടുത്ത് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞു. നിങ്ങൾ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടി പഠിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് 11 സ്റ്റഡി മെറ്റീരിയൽസ് നൽകുന്നതായിരിക്കും. SCERT social സയൻസും അതുപോലെ പ്രീവിയസ് ഇയർ സെറ്റ്, കേരള ഭരണം, ഭരണ സംവിധാനം, ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ്, പൊതുവിജ്ഞാനം ഒക്കെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള 11 സെറ്റുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ assistant Salesman എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. വാട്സ്ആപ്പ് മെസ്സേജ് ആണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പൊ എല്ലാവരും വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. വീഡിയോ കാണുന്ന എല്ലാവരും വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്യുക. അപ്പൊ നമ്മൾ ഓൾറെഡി പൊതുവിജ്ഞാനം എടുത്ത് കംപ്ലീറ്റ് ആക്കി. അതുപോലെ തന്നെ കേരള ഭരണവും ഭരണ സംവിധാനവും തീർന്നു. ജീവശാസ്ത്രം, പൊതുജനാരോഗ്യവും കംപ്ലീറ്റ് ആയി. ഇപ്പൊ നമ്മൾ ഭൗതിക ശാസ്ത്രം ഫിസിക്സ് ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഫിസിക്സിൽ ഓൾറെഡി നമ്മൾ എന്താണ് ഫസ്റ്റ് ടോപ്പിക് കംപ്ലീറ്റ് ആക്കി, സെക്കൻഡ് ടോപ്പിക് കംപ്ലീറ്റ് ആക്കി. ഇന്ന് തേർഡ് ടോപ്പിക്കിന്റെ ഭാഗങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രകാശം, ലെൻസ്, ദർപ്പണം, R = 2F എന്ന സമവാക്യം ഉപയോഗിച്ചുള്ള ഗണിത പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഇത്രയും കാര്യങ്ങൾ പ്രകാശത്തിന്റെ പ്രതിഭാസങ്ങൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കാം കേട്ടോ. ഇത്രയും കാര്യങ്ങൾ, പ്രകാശം, ലെൻസ്, ദർപ്പണം, R = 2F എന്ന സമവാക്യം ഉപയോഗിച്ചുള്ള ഗണിത പ്രശ്നങ്ങൾ, ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്നവര് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൃത്യമായ സിലബസ് ഓറിയന്റഡ് ആയിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് പഠിക്കാം. പ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എന്ന് പറഞ്ഞ എത്രയാ? 8 മിനിറ്റ് 20 സെക്കൻഡ് ആണ് കേട്ടോ. ഇത് പല തവണ പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ട് PSC. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം 8 മിനിറ്റ് 20 സെക്കൻഡ്, അതായത് 500 സെക്കൻഡ് ആണെന്ന് ഓർക്കുക. ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എത്ര? 1.3 സെക്കൻഡ് ആണ്. 1.3 സെക്കൻഡ് ആണ് ചന്ദ്രനിൽ നിന്ന് വരുന്ന പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എത്രയാ? 8 മിനിറ്റ് 20 സെക്കൻഡ്, അതായത് 500 സെക്കൻഡ് ആണെന്ന് ഓർക്കുക. പ്രകാശത്തിന്റെ വേഗത 3 × 10⁸ 8 മീറ്റർ സെക്കൻഡ്, അതായത് 3 ലക്ഷം കിലോമീറ്റർ പെർ സെക്കൻഡ് ആണ്. പ്രകാശത്തിന്റെ സ്വഭാവ സവിശേഷതയെക്കുറിച്ചുള്ള പഠനമാണ് ഏത്? ഒപ്റ്റിക്സ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. പ്രകാശത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമില്ല. പ്രകാശത്തിന് സഞ്ചരിക്കാൻ എന്താ ആവശ്യമില്ല? ഒരു മാധ്യമം ആവശ്യമില്ല. പക്ഷെ ശബ്ദത്തിന് സഞ്ചരിക്കാൻ എന്താ ആവശ്യമുണ്ട്? ഒരു മാധ്യമം ആവശ്യമുണ്ട്. പ്രകാശത്തിന്റെ വേഗത ഏതാണ്ട് കൃത്യമായി കണക്കാക്കിയ അമേരിക്കൻ ശാസ്ത്രജ്ഞനാണ് ആര്? Albert A Michelson. അപ്പൊ ആൽബർട്ട് എ മൈക്കൽസൺ ആണ് എന്ത് ചെയ്തത്?
ഈ ഒരു പ്രകാശത്തിന്റെ വേഗത ഏതാണ്ട് കൃത്യമായിട്ട് കണക്കാക്കിയിട്ടുള്ള ശാസ്ത്രജ്ഞൻ. പ്രകാശത്തിന്റെ അടിസ്ഥാന ഗണം എന്നറിയപ്പെടുന്നത് ഫോട്ടോൺ ആണ്. ഫോട്ടോൺ ആണ് പ്രകാശത്തിന്റെ അടിസ്ഥാന ഗണം എന്ന് അറിയപ്പെടുന്നത്. പ്രകാശത്തിന്റെ വേഗത 3 × 10⁸ metre second, അതായത് 3 ലക്ഷം കിലോമീറ്റർ പെർ സെക്കൻഡ് ആണ്. പ്രകാശത്തിന്റെ സ്വഭാവ സവിശേഷതയെക്കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഇപ്പൊ തന്നെ പഠിച്ചേ, ഒപ്റ്റിക്സ് എന്ന പേരിൽ അറിയപ്പെടുന്നു. പ്രകാശത്തിന് സഞ്ചരിക്കാൻ എന്താവശ്യമില്ല? ഒരു മാധ്യമം ആവശ്യമില്ല. പ്രകാശത്തിന്റെ വേഗത ഏതാണ്ട് കൃത്യമായി പറഞ്ഞിട്ടുള്ള ശാസ്ത്രജ്ഞനാണ് ആൽബർട്ട് എം മൈക്കിൾസൺ. പ്രകാശത്തിന്റെ അടിസ്ഥാന കണം എന്നറിയപ്പെടുന്നത് ഫോട്ടോൺ ആണ്. പ്രകാശത്തെക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന കണമാണ് ഏത്? ടാക്യോൺസ്. അപ്പൊ ടാക്യോൺസ് എന്ന് പറഞ്ഞാൽ എന്താ? പ്രകാശത്തെക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന കണം. പ്രകാശത്തിന്റെ ഇരട്ടി വേഗതയിൽ സഞ്ചരിക്കുന്ന കണമാണ് ഏത്? ടാക്യോൺസ് എന്ന് പറയുന്നത്. ടാക്യോണുകൾ കണ്ടുപിടിച്ചത് ECG സുദർശനാണ്. അപ്പൊ ECG സുദർശനാണ് ടാക്യോണുകൾ കണ്ടുപിടിച്ചത്. പ്രകാശത്തിന്റെ തരംഗ ദൈർഘ്യത്തിന്റെ യൂണിറ്റുകൾ ഏതൊക്കെയാണ്? ഓങ്സ്ട്രോം, മീറ്റർ, നാനോമീറ്റർ എന്നിവയാണ് പ്രകാശത്തിന്റെ തരംഗ ദൈർഘ്യത്തിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത്. പ്രകാശത്തിന്റെ തരംഗ ദൈർഘ്യത്തിന്റെ യൂണിറ്റ് എന്താ? ആങ്സ്ട്രോം, മീറ്റർ, നാനോമീറ്റർ ആണ്. പ്രകാശ തീവ്രതയുടെ യൂണിറ്റ് ഏതാ? കാൻഡലയാണ് അല്ലെ? കഴിഞ്ഞ ക്ലാസ് നമ്മൾ പഠിച്ചിരുന്നു, യൂണിറ്റുകൾ പഠിച്ചിരുന്നു പറഞ്ഞിരുന്നല്ലേ? പ്രകാശ തീവ്രതയുടെ യൂണിറ്റ് ഏതാ? കാൻഡലയാണ്. പ്രകാശത്തിന്റെ തീവ്രത ആരംഭിക്കുന്നത് പ്രകാശത്തിന്റെ തീവ്രത ആശ്രയിച്ചിരിക്കുന്നത് എന്തിനാണ്? പ്രകാശത്തിന്റെ തരംഗത്തിന്റെ ആയതിയിലാണ്. പ്രകാശ തരംഗത്തിന്റെ ആയതിയിലാണ്. പ്രകാശത്തെക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന കണം ഏതാ? ടാക്യോൺസ് ആണ്. ടാക്യോണുകൾ കണ്ടുപിടിച്ചത് ECG സുദർശനനാണ്. പ്രകാശ തരംഗ ദൈർഘ്യത്തിന്റെ യൂണിറ്റ് ആങ്സ്ട്രോം, മീറ്റർ, നാനോമീറ്റർ എന്നിവയാണ്. പ്രകാശ തീവ്രതയുടെ യൂണിറ്റ് കാൻഡലയാണ്. പ്രകാശ തീവ്രത ആശ്രയിച്ചിരിക്കുന്നത് പ്രകാശ തരംഗത്തിന്റെ ആയതിയിലാണെന്ന് ഓർക്കുക കേട്ടോ. പ്രകാശം ഒരു മാധ്യമത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ മാധ്യമം അതിന്റെ വേഗതയെ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്നതിനെ കാണിക്കുന്ന അളവാണ് ഏത്? പ്രകാശിക സാന്ദ്രത എന്ന് പറയുന്നത്. പ്രകാശിക സാന്ദ്രത എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രകാശം ഒരു മാധ്യമത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ മാധ്യമം അതിന്റെ വേഗതയെ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്നതിനെ കണക്കാക്കുന്ന അളവാണ് ഏത്? പ്രകാശിക സാന്ദ്രത എന്ന് പറയുന്നത്. പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ പ്രകാശ വേഗത എങ്ങനെയായിരിക്കും? കുറവായിരിക്കും. പ്രകാശ സാന്ദ്രത കൂടിയ മാധ്യമത്തില് പ്രകാശ വേഗത കുറവായിരിക്കും. പ്രകാശ സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തില് പ്രകാശ വേഗത കൂടുതലുമായിരിക്കും കേട്ടോ. പ്രകാശം ഒരു മാധ്യമത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ മാധ്യമം അതിന്റെ വേഗതയെ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്നതിനെ കാണിക്കുന്ന അളവിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? പ്രകാശിക സാന്ദ്രത എന്ന് വിളിക്കുന്നത്. പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ പ്രകാശ വേഗത കുറവായിരിക്കും. പ്രകാശ സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ പ്രകാശ വേഗത എങ്ങനെയായിരിക്കും? കൂടുതലുമായിരിക്കും. പ്രകാശ സാന്ദ്രത ഏറ്റവും കുറവ് എവിടെയാ? ശൂന്യതയിലാണ് കേട്ടോ. ശൂന്യതയിലാണ് പ്രകാശ സാന്ദ്രത ഏറ്റവും കുറവ്. പ്രകാശ സാന്ദ്രത ഏറ്റവും കൂടുതലുള്ള മാധ്യമം വജ്രമാണ്. അപ്പൊ കുറവ് എവിടെയാ? കുറവ് ശൂന്യതയില്. കൂടുതൽ എവിടെയാ? അത് വജ്രത്തിലാണ്. പ്രകാശം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് ശൂന്യതയിലാണ്. കാരണം നമ്മൾ പറഞ്ഞിരുന്നു പ്രകാശത്തിന് സഞ്ചരിക്കാൻ എന്താവശ്യമില്ല? ഒരു മാധ്യമം ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ പ്രകാശം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് ശൂന്യതയിലായിരിക്കും. പ്രകാശത്തിന്റെ വേഗത ഏറ്റവും കുറഞ്ഞിരിക്കുന്നത് മാധ്യമം വജ്രവുമായിരിക്കും. പ്രകാശ സാന്ദ്രത കുറവ് ശൂന്യതയില്, വേഗം ശൂന്യതയില്. പ്രകാശ സാന്ദ്രത ഏറ്റവും കുറവുള്ള മാധ്യമം വജ്രം. പ്രകാശത്തിന്റെ വേഗത ഏറ്റവും കുറഞ്ഞ മാധ്യമം ഏത് തന്നെയാണ്? വജ്രം തന്നെയാണ്. ഇനി നമുക്ക് കോൺവെക്സ് ലെൻസും കോൺകേവ് ലെൻസിനെ കുറിച്ച് നോക്കാം കേട്ടോ. മധ്യഭാഗം കട്ടി കൂടിയതും അഗ്രഭാഗങ്ങൾ ഇടുങ്ങിയതുമായിട്ടുള്ള ലെൻസാണ് ഏത്? Convex lens. ഉത്തല ലെൻസ് എന്ന് അറിയപ്പെടുന്നു. മധ്യഭാഗം കട്ടി കൂടിയത്, അഗ്രങ്ങൾ ഇടുങ്ങിയതുമായിട്ടുള്ള ലെൻസാണ്. കടന്നു പോകുന്ന പ്രകാശരശ്മികളെ പരസ്പരം അടുപ്പിക്കുന്ന ലെൻസ് കൂടിയാണ് ഏത്? Convex lens. സംരചന ലെൻസ് എന്നും എന്തറിയപ്പെടുന്നു? കോൺവെക്സ് ലെൻസ് അറിയപ്പെടുന്നു. കോൺവെക്സ് ലെൻസിൽ ഉണ്ടാകുന്ന പ്രതിബിംബം യഥാർത്ഥവും തല കീഴായതും മിഥ്യയും നിവർന്നതുമാണ്. അപ്പൊ കോൺവെക്സ് ലെൻസിൽ ഉണ്ടാകുന്ന പ്രതിബിംബം എങ്ങനെയാ? യഥാർത്ഥവും തല കീഴായതും മിഥ്യയും നിവർന്നതുമായിരിക്കുമെന്ന് ഓർക്കുക കേട്ടോ. ദീർഘദൃഷ്ടി പരിഹരിക്കാനുള്ള ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? ഹൈപ്പർ മൈട്രോപ്പി ആണ് ദീർഘദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ്. അപ്പൊ കോൺവെക്സ് ലെൻസിന്റെ പ്രത്യേകത എന്താ? മധ്യഭാഗം കട്ടി കൂടിയതും അഗ്രങ്ങൾ ഇടുങ്ങിയതുമായിട്ടുള്ള ലെൻസാണ്. ഉത്തല ലെൻസ് എന്നറിയപ്പെടുന്നു. കടന്നു പോകുന്ന പ്രകാശരശ്മികളെ പരസ്പരം അടുപ്പിക്കുന്ന ലെൻസാണ്. സംരചന ലെൻസ് എന്നറിയപ്പെടുന്നു. കോൺവെക്സ് ലെൻസിൽ ഉണ്ടാകുന്ന പ്രതിബിംബം യഥാർത്ഥവും തല കീഴായതും മിഥ്യയും നിവർന്നതുമായിരിക്കും. ദീർഘദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? ഹൈപ്പർ മൈട്രോപ്പി ആണെന്ന് കൂടി ഓർക്കുക കേട്ടോ. ഇനി കോൺകേവ് ലെൻസിനെ കുറിച്ച് നോക്കിയാലോ, മധ്യഭാഗം ഇടുങ്ങിയതും അഗ്രങ്ങൾ കട്ടി കൂടിയതുമായ ലെൻസ്. എങ്ങനെയാണ് കോൺവെക്സ് ലെൻസ് വരുന്നത്? മധ്യഭാഗം ഇടുങ്ങിയതും അഗ്രങ്ങൾ കട്ടി കൂടിയതുമായിട്ടുള്ള ലെൻസ് ആണ് ഏത്? നമ്മുടെ കോൺവെക്സ് ലെൻസ് എന്ന് ഓർക്കുക. അവതല ലെൻസ് എന്നറിയപ്പെടുന്നു. അവതല ലെൻസ് എന്ന് അറിയപ്പെടുന്നു. കടന്നു പോകുന്ന പ്രകാശരശ്മിയുള്ള പരസ്പരം അകറ്റുന്ന ലെൻസ്. കടന്നു പോകുന്ന പ്രകാശരശ്മികളെ പരസ്പരം അകറ്റുന്ന ലെൻസ് കൂടിയാണ് കോൺകേവ് ലെൻസ് എന്ന് പറയുന്നത്. എന്താണ്? വിവർജന ലെൻസ്. വിവർജന ലെൻസ് എന്ന് അറിയപ്പെടുന്നു. വിവർജന ലെൻസ് എന്ന് അറിയപ്പെടുന്നു. കോൺകേവ് ലെൻസിൽ ഉണ്ടാകുന്ന പ്രതിബിംബം മിഥ്യയും നിവർന്നതുമാണ്. കോൺകേവ് ലെൻസിൽ ഉണ്ടാകുന്ന പ്രതിബിംബം എങ്ങനത്തെയാ? മിഥ്യയുമാണ് നിവർന്നതുമാണ്. ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാ? കോൺകേവ് ലെൻസ് ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്നു. മധ്യഭാഗം ഇടുങ്ങിയതും അഗ്രങ്ങൾ കട്ടി കൂടിയതുമാണ്. അവതല ലെൻസ് എന്നറിയപ്പെടുന്നു. കടന്നു പോകുന്ന പ്രകാശരശ്മികളെ പരസ്പരം അകറ്റുന്നു. വിവ്രജ ലെൻസ് എന്നറിയപ്പെടുന്നു. കോൺകേവ് ലെൻസിന്റെ ഉണ്ടാകുന്ന പ്രതിബിംബം മിഥ്യയും നിവർന്നതുമാണ്. ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന ലെൻസ് കൂടിയാണ് ഏത്? കോൺകേവ് ലെൻസ് എന്ന് പറയുന്നത്.
ഒരു ദർപ്പണത്തിൽ പ്രകാശം പതിക്കുമ്പോൾ ദർപ്പണത്തിൽ തട്ടി തിരിച്ചു പോകുന്ന രശ്മിയാണ് ഏത്? പ്രതിപതന കിരണം. പ്രതിപതന കിരണം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ദർപ്പണത്തിലെ പ്രകാശം പതിക്കുമ്പോൾ ദർപ്പണത്തിൽ പ്രകാശം തട്ടി തിരിച്ചു പോകുന്ന രശ്മിയെ പ്രതിപതന കിരണം എന്ന് വിളിക്കുന്നു. ദർപ്പണത്തിന്റെ പ്രതലത്തിന് ലംബമായി പതന ബിന്ദുവിൽ വരയ്ക്കുന്ന രേഖ, ദർപ്പണത്തിന്റെ പ്രതലത്തിന് ലംബമായിട്ട് പതന ബിന്ദുവിൽ വരയ്ക്കുന്നത് ലംബമാണ്. പതനകിരണത്തിനും ലംബത്തിനും ഇടയിലുള്ള കോൺ പതന കോണാണ്. എന്താണ്? പതനകിരണത്തിനും ലംബത്തിനും ഇടയിലുള്ള കോൺ പതന കോണാണ്. അപ്പോൾ ദർപ്പണത്തിൽ പ്രകാശം പതിക്കുമ്പോൾ ദർപ്പണത്തട്ടി തിരിച്ചു പോകുന്ന രശ്മിയെ പ്രതിപതന കിരണമെന്നും ദർപ്പണത്തിന്റെ പ്രതലത്തിൽ ലംബമായി പതന ബിന്ദുവിൽ വരയ്ക്കുന്ന രേഖയെ ലംബമെന്നും പതനകിരണത്തിനും ലംബത്തിനും ഇടയിലുള്ള കോണിനെ പതന കോണെന്നും വിളിക്കുന്നു. ഇനി ഉപരിതലം സമതലമായ ദർപ്പണമാണ് ഏത്? സമതല ദർപ്പണം എന്ന് പറയുന്നത്. സമതല ദർപ്പണം എന്തിനൊക്കെ ഉപയോഗിക്കുന്നത്? മുഖം നോക്കാൻ ഉപയോഗിക്കുന്നു, കെലഡോസ്കോപ്പ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു, പെരിസ്കോപ്പ് നിർമ്മിക്കാൻ, സയന്റിഫിക് എന്താണ് ഇൻസ്ട്രുമെന്റുകളിലുമൊക്കെ എന്ത് ഉപയോഗിക്കുന്നുണ്ട്? സമതല ദർപ്പണം ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ സമതല ദർപ്പണം എന്തിനൊക്കെ ഉപയോഗിക്കുന്നത്? സയന്റിഫിക് ഇൻസ്ട്രുമെന്റുകളിൽ പെരിസ്കോപ്പ് നിർമ്മാണത്തിന്, കാലിഡോസ്കോപ്പ് നിർമ്മിക്കാൻ, മുഖം നോക്കാനൊക്കെ സമതല ദർപ്പണം ഉപയോഗിക്കുന്നു. ഇനി സമതല ദർപ്പണത്തിൽ രൂപപ്പെടുന്ന പ്രതിബിംബത്തിന്റെ സവിശേഷത എന്താ? ദർപ്പണത്തിന് പിന്നിലായി രൂപപ്പെടുന്ന പ്രതിബിംബം മിഥ്യയും നിവർന്നതും വസ്തുവിന്റെ അതേ വലിപ്പത്തിൽ തന്നെ. നമുക്ക് കണ്ണാടി നോക്കുമ്പോ എന്താ, നമ്മുടെ വസ്തു നമ്മുടെ അതേ വലിപ്പത്തിൽ നമുക്ക് കണ്ണാടി കാണാൻ സാധിക്കില്ല. എന്താ? പ്രതിബിംബം മിഥ്യയും നിവർന്നതും വസ്തുവിന്റെ അതേ വലിപ്പത്തിൽ തന്നെ കാണാവുന്നതാണ്. വസ്തുവും ദർപ്പണവും തമ്മിലുള്ള അകലവും ദർപ്പണവും പ്രതിബിംബവും തമ്മിലുള്ള അകലവും തുല്യമായിരിക്കും. വസ്തുവും ദർപ്പണവും തമ്മിലുള്ള അകലവും അതുപോലെ തന്നെ ദർപ്പണവും പ്രതിബിംബവും തമ്മിലുള്ള അകലവും എങ്ങനെയായിരിക്കും? കൃത്യമായിരിക്കും. പ്രതിബിംബത്തിന് പാർശ്വിക വിപരീയം സംഭവിക്കുന്നു. പ്രതിബിംബത്തിന് എന്ത് സംഭവിക്കുന്നു? പാർശ്വിക വിപരീയം സംഭവിക്കുന്നു. ആവർത്തന പ്രതിപതനം ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. ആവർത്തന പ്രതിപതനം ഉണ്ടാക്കാനുള്ള കഴിവുമുണ്ട്. അപ്പൊ ദർപ്പണത്തിന് പിന്നിൽ രൂപപ്പെടുന്ന പ്രതിബിംബം മിഥ്യയും നിവർന്നതും വസ്തുവിന്റെ അതേ വലിപ്പത്തിലുമായിരിക്കും. വസ്തുവിലും ദർപ്പണവും തമ്മിലുള്ള അകലവും ദർപ്പണവും പ്രതിബിംബവും തമ്മിലുള്ള അകലവും തുല്യമാണ്. പ്രതിബിംബത്തിന് പാർശ്വിക വിപരീയം സംഭവിക്കുന്നു. ആവർത്തന പ്രതിപതനം ഉണ്ടാക്കാനുള്ള കഴിവ് എന്തിനുണ്ട്? സമതല ദർപ്പണം രൂപപ്പെടുന്ന പ്രതിബിംബത്തിനുണ്ട് എന്ന് ഓർക്കുക കേട്ടോ. ഇനി നമുക്ക് രണ്ട് രീതിയിലുള്ള ദർപ്പണങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലേ. ഏതൊക്കെയാണ്? ഒന്ന് കോൺവെക്സ് ദർപ്പണം, മറ്റൊന്ന് കോൺകേവ് ദർപ്പണം. അതിന്റെ ഉപയോഗവും പ്രത്യേകതകളുമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. നമുക്ക് ഓരോന്നിന്റെ ഉപയോഗം എന്താണ്, അതുപോലെ ഓരോന്നിന്റെ എന്താണ് ധർമ്മങ്ങൾ അല്ലെങ്കിൽ പ്രത്യേകത എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ ഗോളീയ ദർപ്പണങ്ങളെ രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് കോൺകേവ് ദർപ്പണമെന്നും മറ്റൊന്ന് കോൺവെക്സ് ദർപ്പണമെന്നും. അപ്പൊ കോൺവെക്സ് ദർപ്പണം എന്തിനൊക്കെ ഉപയോഗിക്കുന്നു? റിവ്യർ മിറർ ആയിട്ട് ഉപയോഗിക്കുന്നു. സ്ട്രീറ്റ് ലൈറ്റുകളിൽ റിഫ്ലക്ടർ ആയിട്ടും സൺഗ്ലാസുകൾ നിർമ്മിക്കാനൊക്കെ കോൺവെക്സ് ദർപ്പണം ഉപയോഗിക്കുന്നു. പ്രത്യേകത എന്താ? പ്രതിപതന തലം പുറത്തേക്ക് ഉന്തി നിൽക്കുന്ന ഗോളീയ ദർപ്പണങ്ങളാണിത്. ചെറുതും മിഥ്യയും നിവർന്നതും കൂടുതൽ വിസ്തൃതി ലഭ്യമായിട്ടുള്ള പ്രതിബിംബം കൂടിയാണ് ഏത്? കോൺവെക്സ് ദർപ്പണം എന്ന് പറഞ്ഞു. ഇതിന്റെ ഉപയോഗം കൃത്യമായിട്ട് പഠിച്ചു വെക്കുക കേട്ടോ. ഉപയോഗം എപ്പോഴും പ്രീവിയസ് ഇയർ ചോദ്യങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ കോൺവെക്സ് ദർപ്പണം റിവ്യൂ മിറർ, സ്ട്രീറ്റ് ലൈറ്റുകൾ റിഫ്ലക്ടർ ആയിട്ട് സൺഗ്ലാസുകൾ നിർമ്മിക്കാനൊക്കെ കോൺവെക്സ് ലെൻസ് ദർപ്പണം ഉപയോഗിക്കുന്നു. ഇനി കോൺകേവ് ദർപ്പണമാണെങ്കിലോ ഷേവിംഗ് മിറർ, ടോർച്ചിലെ റിഫ്ലക്ടർ, സോളാർ കുക്കർ, സിനിമ പ്രൊജക്ടറില്, മേക്കപ്പ് മിററില്, ഡോക്ടർമാർ ഉപയോഗിക്കുന്ന ഹെഡ്ലൈറ്റില്, കാറിലെ ഹെഡ്ലൈറ്റിലൊക്കെ എന്ത് ഉപയോഗിക്കുന്നു? കോൺകേവ് ദർപ്പണം ഉപയോഗിക്കുന്നു. അപ്പൊ ഷേവിംഗ് മിറർ, ടോർച്ചിലെ റിഫ്ലക്ടർ, സോളാർ കുക്കർ, സിനിമ പ്രൊജക്ടുകളില്, അതുപോലെ മേക്കപ്പ് മിററില്, ഡോക്ടർമാർ ഉപയോഗിക്കുന്ന ഹെഡ്ലൈറ്റില്, കാറിലെ ഹെഡ്ലൈറ്റിലൊക്കെ കോൺകേവ് ദർപ്പണം ഉപയോഗിക്കുന്നു. കോൺകേവ് ദർപ്പണത്തിന്റെ പ്രത്യേകത എന്താ? പ്രതിപതനം അകത്തോട്ട് കുഴിഞ്ഞ ഗോളീയ ദർപ്പണമാണ്. പ്രതിപതനം എന്താണ്? അകത്തേക്ക് കുഴിഞ്ഞതാണ്. പക്ഷെ കോൺവെക്സ് ദർപ്പണത്തിലോ അത് പുറത്തേക്ക് ഉന്തി നിൽക്കുന്ന ഗോളീയ ദർപ്പണമാണ്. മാറിപ്പോവരുത് കേട്ടോ. ഇനി കോൺകേവ് ദർപ്പണത്തിന് മറ്റൊരു പ്രത്യേകത എന്താ? പ്രതിബിംബം യഥാർത്ഥതും മിഥ്യ നിവർന്നതും തലകീഴായതും വസ്തുവിന്റെ അതേ വലിപ്പം, വസ്തുവിനേക്കാൾ വലുത്, വസ്തുവിനേക്കാൾ ചെറുത് എന്നിവ ആകുന്നതുമാണ്. അപ്പോ കോൺകേവ് വെക്സ് ദർപ്പണമുണ്ട്, കോൺകേവ് ദർപ്പണമുണ്ട്. ഗോളീയ ദർപ്പണങ്ങളെ രണ്ടായിട്ട് തരംതിരിക്കാം, കോൺകേവ് ദർപ്പണം എന്നും കോൺവെക്സ് ദർപ്പണം എന്നും കേട്ടോ. അതിന്റെ പ്രത്യേകത പഠിച്ചിരുന്നില്ലെങ്കിൽ പോലും ഉപയോഗം കൃത്യമായിട്ടൊന്ന് പഠിച്ചിരിക്കുക കേട്ടോ. ഇനി നമുക്ക് ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം കണക്കാക്കാനുള്ള സമവാക്യം പഠിക്കാം കേട്ടോ. അപ്പോ എന്താണ് ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം കണക്കാക്കാനുള്ള സമവാക്യം? ഇപ്പൊ തന്നെ അങ്ങ് പഠിച്ചു എല്ലാവരും. എന്താണ്? F is equal to R by 2. എന്താണ് ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം കണക്കാക്കാനുള്ള സമവാക്യം എന്ന് പറഞ്ഞാൽ F is equal to R by 2. ഇനി നമുക്ക് കുറച്ച് മാത്തമാറ്റിക്കൽ പ്രോബ്ലം സോൾവ് ചെയ്ത് നോക്കിയാലോ. ഫസ്റ്റ് ചോദ്യം ഇതാണ്: ഒരു ഗോളീയ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം ആ ദർപ്പണത്തിന്റെ വക്രത ആരവും തമ്മിലുള്ള ബന്ധമെന്ത്? എന്താണ് ചോദ്യം വന്നേക്കുന്നത്? ഒരു ഗോളീയ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരവും ദർപ്പണത്തിന്റെ വക്രത ആരവും തമ്മിലുള്ള ബന്ധമാണ് ഇവിടെ ചോദിച്ചേക്കുന്നത്. അപ്പൊ നമ്മൾ കുറച്ചു നേരം മുമ്പ് പഠിച്ചൊരു ഇക്വേഷൻ ഇവിടെ ഇല്ലേ? ഏതാ അത്? നോക്കിക്കേ, ഓപ്ഷൻ ഏതാ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നുണ്ടോ? യൂണിവേഴ്സിറ്റി LGS prelim stage 5-ൽ ചോദിച്ചുള്ള ചോദ്യമാണ് കേട്ടോ. നോക്കിക്കേ, ഇതിന്റെ റൈറ്റ് ആൻസർ ഏതാ വരുന്നേ? നമ്മൾ പഠിഞ്ഞിരുന്നു എന്താണ് ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം കണക്കാക്കാനുള്ള സമവാക്യം ഏതാ? F is equal to R by 2. അപ്പൊ ഇതിനകത്ത് ഈ സമവാക്യം ഉണ്ടോ എന്ന് നോക്കിയേ, ഇല്ലേ? Option A, F is equal to R by 2. അപ്പൊ സമവാക്യം ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഉത്തരം ഏത് തന്നെയാണ്? ഓപ്ഷൻ എ ആണ്. ഇനി അടുത്തൊരു ചോദ്യം നോക്കാം. ഒരു ഗോളീയ ദർപ്പണത്തിന്റെ വക്രതാരം 40 സെന്റിമീറ്റർ ആണ്. അപ്പോ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം എത്ര? എന്താ ഒരു ഗോളീയ ദർപ്പണത്തിന്റെ വക്രതാരം എത്രയാ? 40 സെന്റിമീറ്റർ ആണ്. അപ്പൊ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരമാണ് ഇവിടെ ചോദിച്ചേക്കുന്നത്. അപ്പൊ നമുക്കിത് ആ ഇക്വേഷൻ ഒന്ന് പറഞ്ഞ എല്ലാവരും. F is equal to എന്താണ്? R/2 ആണ് ഇക്വേഷൻ വരുന്നത്. അപ്പൊ ഇതിനകത്ത് ഓരോന്നോരോന്ന് നോക്കിക്കേ. അപ്പൊ നോക്കിക്കേ, ഇവിടെ നമ്മൾ ആദ്യം എന്താ ഇവിടെ കൊടുത്തേക്കുന്നത്? ഒരു ഗോളീയ ദർപ്പണത്തിന്റെ വക്രതാരം 40 സെന്റിമീറ്റർ ആണെന്ന് പറഞ്ഞു. അപ്പൊ വക്രതാരം പറയുമ്പോ ഏതാ വരുന്നേ? ആർ ആണല്ലേ വരുന്നേ. അപ്പോ ആർ is equal to എത്രയാ? 40. വക്രതാരം 40 സെന്റിമീറ്റർ ആണെന്ന് ചോദ്യത്തിൽ വ്യക്തമായിട്ട് ചോദ്യത്തിൽ എന്താണ് കൊടുത്തിട്ടുണ്ട്. അപ്പോ ആർ കിട്ടിയേ. അപ്പൊ അതിന്റെ ഇക്വേഷൻ എങ്ങനെ വരും? F is equal to R by 2 ആണ്. അപ്പൊ എഫ് ആർ എന്ന് പറഞ്ഞ എത്രയാ? 40 ഡിവൈഡഡ് ബൈ എത്ര വരും? 2 വരും. അപ്പൊ 40 ഡിവൈഡഡ് ബൈ 2 ചെയ്യുമ്പോ എത്ര കിട്ടും? നോക്കിക്കേ, 40 ഡിവൈഡഡ് ബൈ 2 ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോ എത്ര കിട്ടുന്നേ? 20. പകുതി വരുമല്ലേ? പകുതി വന്നു കഴിയുമ്പോ എന്ത് വരും? 20. അപ്പൊ എന്ത് വരും? 20 ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. 20 സെന്റിമീറ്റർ ഉണ്ടോ എന്ന് നോക്കിയ ഓപ്ഷനില് എവിടെയാ 20 സെന്റിമീറ്റർ ഉണ്ടോ? ഓപ്ഷൻ ഡി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അപ്പൊ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇങ്ങനെ ചോദ്യം വന്നു കഴിഞ്ഞാൽ ഇക്വേഷൻ എങ്ങനെയാ? ഒരു ഗോളീയ ദർപ്പണത്തിന്റെ വക്രതാരം 40 സെന്റിമീറ്റർ ആണെങ്കിൽ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരമാണ്. അപ്പൊ നമ്മൾ പഠിച്ച ഇക്വേഷൻ ഇവിടെ ഉപയോഗിക്കാം. F is equal to R by 2 ആണ്. അപ്പൊ ഇവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് വക്രത ആരം 40 സെന്റിമീറ്റർ. അപ്പൊ ആർ is equal to എത്രയാ? 40 സെന്റിമീറ്റർ ആണ്. ഇവിടെ എന്താ ചോദിച്ചേക്കുന്നേ? ഫോക്കസ് ദൂരമാണ് കണ്ടുപിടിക്കാൻ. ഫോക്കസ് ദൂരം എഫ് എത്രയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പോ എത്രയാ? എഫ് is equal to 40 divide by 2 എത്ര സെന്റിമീറ്റർ വരും? 20 സെന്റിമീറ്റർ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി ഇതുപോലെ വേറൊരു ചോദ്യം ചെയ്ത് നോക്കിയാലോ? ഒരു റിവ്യൂ മിററിന്റെ വക്രതാരം 12 മീറ്റർ ആണെങ്കിൽ അതിന്റെ ഫോക്കസ് ദൂരം എത്രയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ നമ്മുടെ ഇക്വേഷൻ എടുത്തിട്ടേ F is equal to R by 2. അപ്പൊ ഇവിടെ ഫോക്കസ് ദൂരമാണല്ലേ ചോദിച്ചേക്കുന്നത്, എഫ് ആണ് കണ്ടുപിടിക്കാൻ ചോദിച്ചേക്കുന്നത്. വക്രത ആരോട് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് എത്രയാ? 12. അപ്പൊ 12 ഡിവൈഡ് ബൈ 2, 12 ഡിവൈഡ് ബൈ 2 എത്ര? 12 ഡിവൈഡ് ബൈ എത്രയാണ്? 6 ആണല്ലേ? 6 മീറ്റർ ആണ് വരിക. അപ്പൊ 6 എന്ന് പറഞ്ഞാൽ അവിടെ ഓപ്ഷൻ എയിലുണ്ട്. അപ്പോ റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്. അപ്പൊ ഒന്നുകൂടെ ഞാൻ പറയാം, നമ്മുടെ ഇക്വേഷൻ എടുത്ത് എഴുതുന്നു. എന്താണ്? F is equal to R by 2. F ആണ് കണ്ടുപിടിക്കേണ്ടത്. എന്താണ് ചോദിച്ചേക്കുന്നത്? ഫോക്കസ് ദൂരമാണ് ചോദിച്ചേക്കുന്നത്. വക്രത ആരോടെ കൊടുത്തിട്ടുണ്ട് ചോദ്യത്തിൽ? 12 ഡിവൈഡ് ബൈ ഇവിടെ എടുത്ത് എഴുതുക 2. എത്ര എടുക്കുക? 12 ഡിവൈഡ് ബൈ 2 ചെയ്യുമ്പോൾ എത്ര കിട്ടും? 6 മീറ്റർ കിട്ടും. അപ്പൊ 6 മീറ്റർ ഓപ്ഷനിൽ ഇല്ലേ? ഓപ്ഷൻ എ ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത് നമ്മുടെ സിലബസിൽ പറഞ്ഞിരിക്കുന്ന ചോദ്യമുണ്ട്. R is equal to 2F എന്ന സമവാക്യം ഉപയോഗിച്ച് ഗണിത പ്രശ്നങ്ങൾ, R is equal to 2F എന്ന സമവാക്യം ഉപയോഗിച്ചുള്ള ഗണിത പ്രശ്നങ്ങൾ കൂടി സിലബസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതുകൂടി നോക്കാം. ഒരു ബസ്സിൽ റിവ്യൂ മിറർ ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്ന കോൺവെക്സ് ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം 0.5 മീറ്റർ ആണ്. അതിന്റെ വക്രതാരം നിർണ്ണയിക്കുക. അപ്പൊ ആ ഒരു ഇക്വേഷൻ വെച്ച് നമുക്കിത് എങ്ങനെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും? R is equal to 2F. ഇതാണ് നമ്മുടെ സിലബസിൽ പറഞ്ഞേക്കുന്ന ഇക്വേഷൻ. അപ്പൊ ഇത് വച്ചിട്ട് നമുക്ക് എങ്ങനെ ഇത് സോൾവ് ചെയ്യാൻ നോക്കിയാലോ? ഇവിടെ ഓരോന്നും ഓരോന്നും നമുക്ക് എടുത്ത് നോക്കാം. ഫസ്റ്റിനത് പറഞ്ഞേക്കുന്ന എത്രയാ? ഫോക്കസ് ദൂരം ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലെ? ഫോക്കസ് ദൂരം 0. അപ്പൊ നമ്മള് ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം കണക്കാക്കാനുള്ള സമവാക്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അല്ലെ, രണ്ട് ചോദ്യം വെച്ച് മനസ്സിലായി വിചാരിക്കുന്നു. എന്താണ്? F is equal to R by 2 വെച്ച് നമ്മൾ ഒരു ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം കണക്കാക്കാനുള്ള ഇക്വേഷൻ വെച്ച് നോക്കി. ഇനി നമുക്ക് നേരെ ഈ ഒരു ചോദ്യം തിരിഞ്ഞു വന്ന എങ്ങനെ ചെയ്യും? ഇവിടെ എന്താ ചോദിച്ചേക്കുന്ന ഈ ചോദ്യത്തില്? ഫോക്കസ് ദൂരം കണക്കാക്കാനുള്ള, അതായത് ഒരു റിവ്യൂ മിററിന്റെ വക്രതാരം 12 മീറ്റർ ആണെങ്കിൽ അതിന്റെ ഫോക്കസ് ദൂരം എത്രാന്ന് ചോദിച്ചേക്കുന്നത് ഈ ഒരു ചോദ്യത്തിൽ അല്ലേ? കഴിഞ്ഞ ചോദ്യത്തിലും എന്ത് തന്നെയാണ്? ഒരു ഗോളീയ ദർപ്പണത്തിന്റെ വക്രതാരം 40 സെന്റിമീറ്റർ ആണെങ്കിൽ ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരമാണ് ചോദിച്ചേക്കുന്നത്. ഈ രണ്ട് ചോദ്യത്തിലും എന്താണ് ഇവിടെ ചോദിച്ചേക്കുന്നത്? ഫോക്കസ് ദൂരമാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ ഫോക്കസ് ദൂരം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്തായിരുന്നു? എന്റെ കൂടെ പറഞ്ഞേ, F is equal to R by 2 ആണ്. അപ്പൊ ഇത് വെച്ചിട്ട് ഈ ഒരു ഇക്വേഷൻ വെച്ച് ഈസി ആയിട്ട് നമുക്ക് ഇതിനകത്ത് എല്ലാം എടുത്ത് പറക്കി വെച്ചിട്ട് സോൾവ് ചെയ്ത് നോക്കാം. ഇനി ചോദ്യം തിരിഞ്ഞു വന്നാൽ, അതായത് ഒരു ബസ്സിൽ റിവ്യൂ മിററായി ഉപയോഗിക്കുന്ന കോൺവെക്സ് ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരമാണ് ഇവിടെ കൊടുത്തത്. നേരത്തെ ചോദ്യത്തിൽ എങ്ങനെയാ? ഫോക്കസ് ദൂരം ചോദിച്ചേക്കാണ്. ഇവിടെ വക്രത ആരം അവിടെ തന്നിട്ട് ഫോക്കസ് ദൂരമായിരുന്നു ചോദിച്ചെങ്കിൽ ഇവിടെ എന്താണ്? ഫോക്കസ് ദൂരം തന്നിട്ട് വക്രത ആരം നിർണ്ണയിക്കാനാണ് പറഞ്ഞേക്കുന്നത് ഈ ഒരു ചോദ്യത്തിൽ. നോക്കിക്കേ, ഒരു ബസ്സിലെ റിവ്യൂ മിററിന്റെ ആയി ഉപയോഗിച്ചിരിക്കുന്ന കോൺവെക്സ് ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം 0.5 മീറ്റർ ആണെങ്കിൽ അതിന്റെ വക്രത ആരം നിർണ്ണയിക്കാനാണ് ഈ ഒരു ചോദ്യം പറഞ്ഞേക്കുന്നത്. അപ്പൊ ഈ ചോദ്യം നേരെ തിരിഞ്ഞു വന്നില്ലേ? അപ്പൊ നമ്മൾ ഏത് ഇക്വേഷൻ ഉപയോഗിക്കും? നേരത്തെ നമ്മൾ എന്താണ് ഫോക്കസ് ദൂരം കണക്കാക്കാൻ F is equal to R by 2 ഉപയോഗിച്ചെങ്കിൽ ഇവിടെ നമ്മൾ ഉപയോഗിക്കേണ്ടത് വക്രത ആരം കണക്കാക്കാൻ ഉപയോഗിക്കേണ്ടതാണ് R is equal to 2F എന്ന് പറയുന്ന ഇക്വേഷൻ ആണ് നിങ്ങളിവിടെ യൂസ് ചെയ്യേണ്ടത്. പറഞ്ഞു മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ എന്തെല്ലാം എന്താണ് ചോദിച്ചിട്ടുള്ളത്? ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം കണക്കാക്കാനുള്ള സമവാക്യം F is equal to R by 2 ആണ്. ഇവിടെ എന്താ ചോദിച്ചേക്കുന്നേ? ഒരു എന്താ വക്രത കണക്കാക്കാനുള്ള ഇക്വേഷൻ വരുമ്പോ എന്ത് വരും? R is equal to 2F. അപ്പൊ ഈ ചോദ്യം നോക്കിക്കേ, ഒരു ബസ്സിന്റെ റിവ്യൂ മിററായി ഉപയോഗിച്ചിരിക്കുന്ന കോൺവെക്സ് ദർപ്പണത്തിന്റെ ഫോക്കസ് ദൂരം 0.5 മീറ്റർ ആണ്. അതിന്റെ വക്രത ആരം കണ്ടുപിടിക്കാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ എങ്ങനെ നമുക്കിത് കണ്ടുപിടിക്കാൻ നോക്കിയാലോ? അപ്പൊ എഫ് എന്ന് പറഞ്ഞ ഫോക്കസ് ദൂരം എന്ന് പറഞ്ഞ ഇവിടെ ചോദ്യത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ടല്ലേ, 0.5 മീറ്റർ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി വക്രത ആരം ആർ ആണ് നമ്മളിവിടെ കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ആർ is equal to എന്താണ്? 2 into 0.5 is equal to എത്ര വരും? 2 into 0.5 എന്ന് പറയുമ്പോൾ 1 മീറ്റർ വരും അല്ലെ? എത്രയാണ്? 1 മീറ്റർ. അപ്പൊ ഓപ്ഷൻ എ ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നതെന്ന് ഓർക്കുക കേട്ടോ. അത് തിരിഞ്ഞു പോവരുത്, ഇക്വേഷൻ നമ്മൾ മാറി പോവാണ്ട് ചെയ്യണം കേട്ടോ. ഇവിടെ ചോദ്യം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് വക്രത ആരം കണ്ടുപിടിക്കാൻ R is equal to 2F വരുന്നത്, മറ്റേത് ഫോക്കസ് ദൂരം കണ്ടുപിടിക്കാൻ F is equal to R by 2 ആണെന്ന് കൂടി ഓർക്കട്ടെ. ഇക്വേഷൻ മാറിപ്പോവാതെ നോക്കണേ. ഇനി അടുത്തൊരു ചോദ്യം നമുക്ക് നോക്കാം. ഒരു കോൺകേവ് ദർപ്പണത്തിന്റെ പോളിൽ നിന്നും മുഖ്യ ഫോക്കസിലേക്കുള്ള ദൂരം 12 സെന്റിമീറ്റർ ആണെങ്കിൽ അതിന്റെ വക്രത ആരം കണ്ടുപിടിക്കാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ എന്ത് ഇക്വേഷൻ തന്നെ ഉപയോഗിക്കാം? R is equal to 2F ഉപയോഗിക്കാം. അങ്ങനെയാണ് നിങ്ങളൊന്ന് സോൾവ് ചെയ്ത് നോക്കിക്കേ, ഒരു പേനയും പേപ്പർ എടുത്ത് അല്ലെങ്കിൽ മനസ്സ് കണക്കൂട്ടി നോക്കിക്കേ ചെയ്യാൻ പറ്റുന്നുണ്ടോന്ന്.
ഇപ്പൊ ഈ ചോദ്യത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലേ, എന്തായിരുന്നു നമ്മുടെ ഇക്വേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ R is equal to 2F ആണല്ലേ ഇക്വേഷൻ. നമുക്ക് ഓരോന്ന് എടുത്തെടുത്ത് ചെയ്ത് നോക്കിയാലോ. ഇവിടെ പറഞ്ഞേക്കാണ് ഫോക്കസ് ദൂരം എന്ന് പറഞ്ഞ എത്രയാ? F is equal to 12 ആണ് അല്ലേ. അപ്പൊ R ആണ് നമ്മളിവിടെ കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ R is equal to 2F ആയതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ ചെയ്യാം? 2 × 12 ചെയ്യാം അല്ലെ. 2 × 12 ചെയ്യുമ്പോൾ എത്ര കിട്ടും നോക്കിക്കേ, 24 സെന്റിമീറ്റർ ആണ് കിട്ടുക. അപ്പൊ 24 സെന്റിമീറ്റർ അവിടെ ഉള്ളത്. ഓപ്ഷൻ സി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. LDC ex serviceman only ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ 2021. അപ്പൊ നമുക്കിനി കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അല്ലാണ്ട് ചെയ്ത് നോക്കാം. സൂര്യനിൽ നിന്നും പ്രകാശത്തിന്റെ ഭൂമിയിലെത്താൻ സമയം എത്ര മതിയാകുന്നു പഠിച്ചിരുന്നല്ലേ? 8.2 മിനിറ്റ് ആണ് വരിക. അടുത്ത ചോദ്യം, കോൺകേവ് ദർപ്പണത്തിൽ പ്രകാശരശ്മി പതിക്കുമ്പോൾ 30 ഡിഗ്രി പതന കോൺ ഉണ്ടാകുന്നുവെങ്കിൽ പ്രതിപതന കോണിന്റെ അളവ് എത്രയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. എത്രയാ? 30 ഡിഗ്രി ആണ്. അതുപോലെ ദർപ്പണത്തിൽ പതിക്കുന്ന പ്രകാശരശ്മിയുടെ പതന കോണും 60 ഡിഗ്രി ആണെങ്കിൽ പ്രതിപതന കോൺ എത്രയാ? അതും 60 ഡിഗ്രി ആയിരിക്കും. അടുത്തത്, രണ്ട് സമതല ദർപ്പണം ഒരു ജോഡി അരിവുകൾ ചുവടെ കൊടുത്തിരിക്കുന്നു. ഏത് കോണളവ് ക്രമീകരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രതിബിംബം ലഭിക്കുക? എവിടെ ക്രമീകരിക്കുമ്പോഴാണ്? 30 ഡിഗ്രിയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ വായിച്ച് ഉത്തരം തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഒരു കോൺകേവ് ദർപ്പണം രൂപീകരിക്കുന്ന എപ്പോഴും മിഥ്യാ പ്രതിബിംബം ആയിരിക്കും. ഒരു കോൺകേവ് ദർപ്പണം രൂപീകരിക്കുന്ന എപ്പോഴും വസ്തുവിനേക്കാൾ ചെറിയ പ്രതിബിംബമായിരിക്കും. നമ്മൾ പഠിച്ചിരുന്നല്ലേ? രണ്ട് പ്രസ്താവന എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. സ്ട്രീറ്റ് ലൈറ്റുകളിൽ റിഫ്ലക്ടറായി ഉപയോഗിക്കുന്ന ദർപ്പണം, സ്ട്രീറ്റ് ലൈറ്റിൽ ഏതാ നമ്മൾ പഠിച്ചു? കോൺവെക്സ് ദർപ്പണമാണ് സ്ട്രീറ്റ് ലൈറ്റുകളിൽ ഉപയോഗിക്കുന്നത്. വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവർക്ക് പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ ഉപയോഗിക്കുന്ന ദർപ്പണം ഏത്? ഏത് ദർപ്പണമാണ് ഉപയോഗിക്കുന്നത് നമ്മൾ പഠിച്ചിരുന്നല്ലേ? കോൺവെക്സ് ദർപ്പണമാണ് ഉപയോഗിക്കുക. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്തൊക്കെ പഠിച്ചു? പ്രധാനമായിട്ടും പ്രകാശത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഗോളീയ ദർപ്പണങ്ങളെ കുറിച്ച് നോക്കി, ലെൻസിനെ കുറിച്ച് നോക്കി, അതുപോലെ രണ്ട് ഇക്വേഷൻ വെച്ച് പ്രോബ്ലം സോൾവ് ചെയ്യാനും പ്രീവിയസ് ഇയർ സെറ്റും ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞു. മറക്കണ്ട, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ക്ലാസ്സുകൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നു വിചാരിക്കും. മനസ്സിലാകുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാകുന്നുണ്ടെന്ന് പറഞ്ഞൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വേറെ അതിന് ടീച്ചിങ് എന്താ ക്ലാസ്സുകളൊക്കെ കണ്ടു നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. അപ്പോൾ assistant Salesman group ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ സ്റ്റഡി മെറ്റീരിയൽസ് വേണ്ടവരൊക്കെ മെസ്സേജ് ചെയ്യുക കേട്ടോ. അടുത്തൊരു വീഡിയോ കാണാം. Thank you so much.